അങ്ങനെ നമ്മളെ നൗഫലിൻ്റെ കുട്ടി എന്താണ് എന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ലാസ്റ്റ് ഞാൻ അറിഞ്ഞത് നിങ്ങളെയും കൂടി പറഞ്ഞിട്ട് തരാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അവൻ്റെ ഫ്രണ്ട്സും അവൻ്റെ ഉപ്പയും അളിയനും പെങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കട്ടോ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു. പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ. നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞോ. ഞാനും നീയും നെയ്ത കിനാവിൻ്റെ ഹാജത്തിൻ കരയിൽ പേമാരി പെയ്തോ.
അറിയാതെ ഇഷ്കിന്റെ ബഹ്റായ പെണ്ണെ, അറിയില്ലെനിക്കെന്ത് പറയണമെന്ന്. അതിയായ നോവാണ് ഉള്ളാകെ പൊന്നെ, നീ എൻ്റെ നെഞ്ചിലെ തീയാണ്, പൊള്ളുന്നോരനുരാഗ തീയാണ്.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി ബഹറിൽ അലിഞ്ഞു.
പണ്ടേ വിരിഞ്ഞൊര മോഹത്തിൻ തായ്വാര പൂക്കളെ നിർമാല്യം കൊണ്ട് തരൂ.
അങ്ങനെ കൂട്ടുകാരിതാ നമ്മളെ നൗഫലിന് നല്ലൊരു സുന്ദരിയായ പെൺകുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ? എനിക്കും തന്നെ, ഞാനും കരുതീന് കേട്ടോ അവൾക്ക് പെൺകുട്ടി തന്നെ ആയിരിക്കുന്നില്ലെന്ന്. അവളെ വേറെ ഇതെല്ലാം കണ്ടപ്പോൾ തന്നെ. എന്തായാലും റാഹത്തായി സുന്ദരിയായി സോലിഹായ ഒരു കുഞ്ഞായി മാറട്ടെ അത് കേട്ടോ. കണ്ട സിനുവിൻ്റെ സന്തോഷം കണ്ടില്ലേ? കാരണം നമ്മൾ തള്ളമാർ ഓരോന്ന് പ്രതീക്ഷിക്കുന്ന അതുപോലെ തന്നെ ഉമ്മമാർ പ്രതീക്ഷിക്കുന്നത് വരിക പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ഹയറാണ്. ഞാനൊക്കെ എൻ്റെ മക്കളെ രണ്ടിനും ഒരുപോലെ തന്നെ ആയിട്ടോ പ്രതീക്ഷിച്ചത്, അതേപോലെ തന്നെ അവരെ ആഗ്രഹവും അതുപോലെ തന്നെ ആയിട്ടോ.
നീയും ഞാനും കണ്ട കിനാവിൻ്റെ അനുരാഗത്തോണി.